ചെങ്കോട്ട സ്ഫോടന കേസിലെ മുഖ്യ സൂത്രധാരന്മാരായ ഡോക്ടർമാർ റഷ്യയിൽ നിന്നും ആയുധങ്ങൾ വാങ്ങിയതായി റിപ്പോർട്ട്. റഷ്യൻ നിർമ്മിത റൈഫിലായ എ കെ ക്രോങ്കേവ്, അതുപോലെ തന്നെ ഒരു ചൈനീസ് സ്റ്റാർ പിസ്റ്റൽ, മറ്റൊരു പിസ്റ്റലുകൾ എല്ലാം തന്നെ ഏകദേശം രണ്ടായിരത്തി തൊള്ളായിരം കിലോ സ്ഫോടക വസ്തുക്കളുടെ അസംസ്കൃത വസ്തുക്കൾ എന്നിവ തന്നെ നേരത്തെ ഫരീദാബാദിൽ നിന്ന് പിടിച്ചെടുത്തിരുന്നു. ഇതോടുകൂടിയാണ് ഇപ്പോൾ ഭീകരവാദികൾക്ക് റഷ്യൻ ബന്ധമുള്ളതായി തന്നെ അന്വേഷണ ഏജൻസികൾ കണ്ടെത്തിയിരിക്കുന്നതും. ഇതോടെ ഇന്ത്യയും റഷ്യയും തമ്മിൽ നല്ല സുഹൃത്ത് ബന്ധമാണ് കാത്തു സൂക്ഷിക്കുന്നത്. ഈ ഒരു ബന്ധം ഈ ഒരു കാരണത്താൽ തന്നെ വിള്ളലുകൾ ഉണ്ടാകുമോ എന്നതാണ് മറ്റൊരു ചോദ്യചിഹ്നമായി തന്നെ നിഴലിക്കുന്നത്. മാത്രമല്ല, ഇവർക്ക് റഷ്യൻ നിർമ്മിത ആയുധങ്ങൾ ആരാണ് നൽകിയതെന്നത് സംബന്ധിച്ചും ഇപ്പോൾ അന്വേഷണം പുരോഗമിക്കുകയാണ്. ഭീകരവാദികളാകട്ടെ ഒരു ചങ്ങല പോലെ അവരുടെ ഭീകരവാദ ആശയങ്ങൾ എല്ലായിടത്തും പ്രചരിപ്പിക്കുകയാണ് ചെയ്യുന്നത്. ചെങ്കോട്ട സ്ഫോടന കേസിൽ ഉൾപ്പെട്ട ഡോക്ടർമാരാകട്ടെ റഷ്യൻ ആയുധങ്ങൾ വാങ്ങിയെന്നും സ്ഫോടക വസ്തുക്കൾ സൂക്ഷിച്ചതായി, അത് ഫ്രിഡ്ജിൽ സൂക്ഷിച്ചതായും അതിനായി തന്നെ ഒരു ഫ്രിഡ്ജ് പ്രത്യേകം വാങ്ങിച്ചതായും റിപ്പോർട്ടുകളുണ്ട്. അറസ്റ്റിലായ doctor Muzammil, doctor Shaheen, doctor Adil Ameer എന്നിവരുമായി തന്നെ ബന്ധപ്പെട്ടുകൊണ്ട് തന്നെ ആയുധങ്ങൾ ശേഖരിക്കുന്നതിനും സ്ഫോടക വസ്തുക്കൾ നിർമ്മിക്കുന്നതിനുമുള്ള സങ്കീർണമായ ഒരു ശൃംഖല തന്നെ പ്രവർത്തിക്കുന്നതായി തന്നെ അന്വേഷണ സംഘം വെളിപ്പെടുത്തുകയാണ് ചെയ്യുന്നത്. ഡോക്ടർ ഷഹീനുമായി ബന്ധമുള്ള ഒരാൾ വഴി മുസമ്മിൽ അഞ്ച് ലക്ഷം രൂപയ്ക്ക് ഒരു റഷ്യൻ അസോൾട്ട് റൈഫിൾ വാങ്ങിയിരുന്നു എന്നതാണ് പറയുന്നത്. മാത്രമല്ല, പിന്നീട് ഡോക്ടർ ആദിലിന്റെ ലോക്കറിൽ നിന്ന് ഈ ആയുധം കണ്ടെടുക്കുകയും ചെയ്തു. ഉമറിന്റെ ആവശ്യപ്രകാരം ലക്നൗ ആസ്ഥാനമായി പ്രവർത്തിച്ച ഡോക്ടർ ഷഹീനാണ് റഷ്യൻ അസോൾട്ട് റൈഫിലുകളും ഡീപ് ഫ്രിഡ്ജും അവിടെ ക്രമീകരിച്ചതെന്നാണ് ഉദ്യോഗസ്ഥർ വ്യക്തമാക്കുന്നത്. സംശയം ഒഴിവാക്കാൻ വിതരണക്കാരുമായി രഹസ്യ ചർച്ചകൾ നടത്തിയതിനു ശേഷമാണ് ഇത് ചെയ്തിരിക്കുന്നത്. ഇടപാടുകൾ നടത്തിയത് മുസമ്മിലാണ്. അന്വേഷണ ഏജൻസിക്കാർ വിതരണക്കാരെയും നിരീക്ഷിച്ചു വരികയാണ്. മൊത്തം ഇരുപത്തിയാറ് ലക്ഷം രൂപയുടെ രീതിയിലുള്ള ആയുധങ്ങളാണ് സമാഹരിച്ചത്. ഇതിൽ ഭൂരിഭാഗവും ഷഹീൻ വഴിയാണ് ലഭിച്ചത്. ശക്തമായ I E ഡികൾ നിർമ്മിക്കാൻ ആവശ്യമായ അസംസ്കൃത രാസവസ്തുക്കൾ സൂക്ഷിക്കാനായിരുന്നു ഫ്രിഡ്ജ് ഉപയോഗിച്ചതെന്നാണ് ആരോപണം. അതുപോലെ തന്നെ രഹസ്യ സംയുക്തങ്ങൾ തിരിച്ചറിയുന്നതിനായി തന്നെ കണ്ടെടുത്ത സാമ്പിളുകൾ ഫോറൻസിക് സംഘടനകൾ പരിശോധിച്ചു വരികയാണ്. റൈഫിലും അതുപോലെ മറ്റ് ഫ്രീസറും ഒക്കെ തന്നെ ക്രമീകരിക്കാൻ വേണ്ടി സഹായിക്കുക മാത്രമല്ല, ആയുധങ്ങളും വെടിക്കോപ്പുകളും വാങ്ങുന്നതിനായി തന്നെ പണം സമാഹരിക്കാൻ ഷഹീൻ സ്വന്തം ശൃംഖല ഉപയോഗിക്കുകയും ചെയ്തതായി രഹസ്യാന്വേഷണ വൃത്തങ്ങൾ സൂചിപ്പിക്കുന്നു. ജെയ്ഷെ കമാൻഡറും പുൽവാമ ആക്രമണത്തിന്റെ സൂത്രധാരനുമായ ഉമർ ഫറൂഖിന്റെ ഭാര്യയായ അഫീറ ബീബി വഴിയാകാം ഈ ബന്ധങ്ങളെന്നാണ് വൃത്തങ്ങൾ സൂചിപ്പിക്കുന്നത്. ജെയ്ഷെ തലവൻ മസൂദ് അസറിന്റെ മരുമകനായ ഉമർ ഫറൂഖ് രണ്ടായിരത്തി പത്തൊൻപതിലെ പുൽവാമ ആക്രമണത്തിന് ശേഷം നടന്ന ഏറ്റുമുട്ടലിൽ കൊല്ലപ്പെടുകയും ചെയ്തു. പുൽവാമ ആക്രമണത്തിൽ നാൽപ്പത് സി ആർ പി എഫ് ഉദ്യോഗസ്ഥർക്ക് ജീവൻ നഷ്ടപ്പെടുകയാണ് ഉണ്ടായത്. ബോംബ് നിർമ്മാണങ്ങൾ, അതുപോലെ തന്നെ മറ്റ് ഓപ്പറേറ്റ് സ്റ്റോഴ്സ് ഉള്ളടക്കങ്ങൾ എന്നിവയെക്കുറിച്ചുള്ള ഉമർ ഓൺലൈൻ വഴി വിപുലമായി പഠിച്ചതായും തുർക്കിയിലെ ഹാൻഡിൽമാർ വലിയ നിർദ്ദേശങ്ങൾ നൽകിയിരിക്കുകയും ചെയ്തതായി അന്വേഷണ വിവരങ്ങൾ ലഭ്യമാകുന്നു. അതുപോലെ തന്നെ നുഹിയിൽ നിന്ന് രാസവസ്തുക്കൾ ഡൽഹിയിലെ ഭഗീരഥ് പാലസിൽ നിന്നും അതുപോലെ തന്നെ ഫരീദാബാദിലെ മറ്റ് മാർക്കറ്റുകളിൽ നിന്നും ഇലക്ട്രോണിക് ഘടകങ്ങളും ഇയാൾ ശേഖരിച്ചതായും സ്ഫോടക വസ്തുക്കൾ മിശ്രിതം സംസ്കരിക്കാനും മറ്റും ഇയാൾ ഫ്രീസർ ഉപയോഗിച്ചതായി എന്നതാണ് ഇപ്പോൾ പുറത്തുവരുന്ന വിവരം. അൽഫലാഖ് യൂണിവേഴ്സിറ്റി പരിസരത്ത് വെച്ച് പണത്തെ ചൊല്ലി പ്രതികൾക്കിടയിൽ വലിയ തർക്കങ്ങൾ ഉട അൽഫലാഖ് യൂണിവേഴ്സിറ്റി പരിസരത്ത് വെച്ച് പണത്തെ ചൊല്ലി പ്രതികൾക്കിടയിൽ വലിയ തർക്കങ്ങൾ ഉടലെടുത്തതായും ഇപ്പോൾ അവിടുത്തെ ദൃക്സാക്ഷികൾ മൊഴി നൽകിയതായും അന്വേഷണ ഏജൻസികൾ വ്യക്തമാക്കുന്നുണ്ട്. News desk Karma News.